സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ്-നവവത്സര ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ്. ഉച്ചയ്ക്ക് 2-ന് ഗോർഗി ഭവനിലാണ് നറുക്കെടുപ്പ്. 20 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന ബമ്പർ നറുക്കെടുപ്പിലൂടെ 21 പേർ കൂടി കോടീശ്വരന്മാരാകും. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കാണ് ലഭിക്കുന്നത്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ആ ഭാഗ്യശാലി ആരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നും നല്ല തിരക്കുണ്ടാവുമെന്ന് തോന്നുന്നു. ക്രിസ്മസ് നവവത്സര ബമ്പർ എനിക്കൊന്നു ഈ നറുക്കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എടുക്കാം അല്ലേ അരുൺ? അരുൺ എടുത്തോ? Good morning.
Good morning Arun. ഞാൻ അങ്ങനെ lottery എടുക്കുന്ന ഒരാളല്ല, ഇത്തവണ എടുത്തിട്ടില്ല. കഴിഞ്ഞ തവണ ഈ നമ്മൾ ഒരു തിരുവോണ ബമ്പറൊക്കെ എടുത്തിരുന്നു ഷെയറിട്ട്. ഇത്തവണ ഇനിയും സമയമുണ്ട്, എടുക്കാനുള്ള ഒരു ആലോചനയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ ബ്യൂറോയുടെ ഭാഗമായിട്ട് എന്തായാലും കുറച്ച് ടിക്കറ്റുകൾ എടുക്കാനുള്ള ഒരു ആലോചനയിലാണ് അരുൺ. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം കിഴക്കേക്കോട്ട പഴവങ്ങാടിയിലുള്ള ഭഗവതി lottery ഏജൻസിയിലാണ്. സാധാരണഗതിയിൽ നമ്മളിവിടെ പുലർച്ചെ എത്തുമ്പോൾ നല്ല ആൾക്കൂട്ടമുണ്ടാകും. പക്ഷെ ഇത്തവണ ഈ കഴക്കൂട്ടം അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊന്നും തന്നെ ഈ സ്ഥലങ്ങളിൽ ഈ ആൾക്കാരില്ല. ഇന്നിപ്പോ ആൾക്കാർ വളരെ കുറവാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. പൊതുവിൽ ഈ തിരുവോണ ബമ്പർ നാളുകളിലൊക്കെ ഈ ഭഗവതി ഏജൻസിയിൽ എത്തുമ്പോൾ നല്ല ആൾക്കൂട്ടം, പുലർച്ചെ മുതൽ തന്നെ അവസാന നാളുകളിൽ എത്തുമ്പോൾ ആൾക്കാർ ടിക്കറ്റ് എടുക്കാനായിട്ടുള്ള ഒരു ആവേശമുണ്ടാകും. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ എടുക്കാനായിട്ട് അത്തരത്തിലുള്ള ഒരു ആവേശം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായിട്ടും ഈ കിഴക്കേക്കോട്ട ഭാഗത്ത് ഒട്ടനവധി lottery ഏജൻസികളാണുള്ളത്. ഇനി 2 മണിവരെ അരുൺ സൂചിപ്പിച്ചതുപോലെ അവസാന നിമിഷം വരെയും ടിക്കറ്റ് എടുക്കാനുള്ള അവസരമാണ് ഓരോ ആൾക്കാർക്കും സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു അവസരം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം ഈ 90% മുകളിൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, ഈ 2023 ശേഷം ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം 16 കോടിയായിരുന്നതാണ് ഇപ്പോൾ 20 കോടിയായിട്ട് സംസ്ഥാന സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. അതിലും മറ്റൊരു പ്രത്യേകത, 22 പേർക്ക് ഈ കോടിപതികളാകാനുള്ള ഒരു ഇതുകൂടി അവസരം കൂടിയാണ്. കാരണം ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ്, രണ്ടാം സമ്മാനം 20 പേർക്ക് 1 കോടി രൂപ വീതം 20 പേർക്ക് കിട്ടും. മറ്റൊരു മൂന്നാമത്തെ ഭാഗ്യശാലി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് lottery വിൽക്കുന്ന ഏജന്റാണ്. അവർക്ക് ഈ lottery ഒന്നാം സമ്മാനം വിൽക്കുന്ന ആ തുകയുടെ 10%, അതായത് 2 കോടി രൂപയാണ് കിട്ടുക. എന്തായാലും ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഭഗവതി ഏജൻസിയിലെ ഓണറുണ്ട്. എങ്ങനെയുണ്ട് ഈ വിൽപ്പന, എങ്ങനെയുണ്ട് ഇപ്പോൾ പൊതുവിൽ?
വിൽപ്പന അത്യാവശ്യം നല്ല സെയിലിംഗ് ആണ് നടക്കുന്നത്. ഇപ്പം രാവിലെ ആയതുകൊണ്ടാണ് ഇച്ചിരി തിരക്ക് കുറവ്. ഇനിമേ തിരക്ക് അനുഭവപ്പെടുമായിരിക്കും.
നിങ്ങൾ സാധാരണ ഈ തിരുവോണ നാളുകളിലൊക്കെ നല്ലൊരു ആഘോഷവും ചെണ്ടമേളവും ഒക്കെ ഉണ്ട്, സംഘടിപ്പിക്കാറുണ്ട്. എന്ത് പറ്റി ഇത്തവണ, എന്ത് പറ്റി അങ്ങനെ ഒരു ആഘോഷ പരിപാടികളൊന്നും ഇല്ലല്ലോ ഇവിടെ?
ഇത്തവണ എന്താ അതറിയത്തില്ല. നമ്മളെ ചേട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല, ഇനിമേലാണ് വരണത്.
ഇത്തവണ എത്ര ടിക്കറ്റുകളാണ് നിങ്ങൾ എടുത്തത്?
ഇത്തവണ നമ്മൾ 8000 ടിക്കറ്റൊക്കെ എടുത്തതാണ്.
8000. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നാണ്. പാലക്കാട് നിന്നൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
ആ, പാലക്കാടിൽ നിന്ന് എല്ലായിടത്തു നിന്നൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലാ ജില്ലയിൽ നിന്നൊക്കെ എടുത്തു.
എത്ര വിറ്റുപോയി ടിക്കറ്റ്, എത്ര വിറ്റുപോയി?
ടിക്കറ്റ് മിനിമം മാക്സിമം അറിയത്തില്ല, എന്നാലും തിരക്കിലെല്ലാം വിറ്റ് പോയി.
ഇനി കച്ചവടം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി വരുന്ന സമയങ്ങളിൽ?
ഇനി കച്ചവടം നടക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
എല്ലാ ദിവസവും ഈ എത്ര മണിക്ക് ആൾക്കാർ കൂടുന്ന സമയം എത്ര മണിക്കാണ്?
എത്ര മണിക്കെന്ന് പറയാ, ഇന്നലെയൊക്കെ രാവിലെ തൊട്ട് ആളുണ്ടായിരുന്നു.
ഇന്ന് കുറഞ്ഞു അല്ലേ?
ഇന്ന് ഇച്ചിരി കുറവുണ്ട്.
Okay
ഇനിമേലെ ആവർത്തിക്കാം തീരാ.
അരുൺ, ഇവിടെ ഒരാള് ടിക്കറ്റ് മേടിക്കാൻ നിൽക്കുകയാണ്. കുറച്ചു നേരം ആയല്ലോ ചേട്ടാ. സ്ഥിരം ടിക്കറ്റ് മേടിക്കുന്ന ആളാണോ?
ആ, സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ്.
എപ്പോഴെങ്കിലും ഒരു ഭാഗ്യശാലി ആവാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
സ്ഥലം ചെറിയ ചെറിയ എമൗണ്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
ചെറിയ എമൗണ്ടുകൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ഒരു ക്രിസ്മസ് ഭാഗ്യശാലി ആവാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
ഒരുക്കത്തിലാണ്.
എത്ര ടിക്കറ്റ് വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?
ടിക്കറ്റ് വാങ്ങി, ഒരു നാലഞ്ച് ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്.
4-5 ടിക്കറ്റുകൾ നേരത്തെ മേടിച്ചു.
പല സ്ഥലത്തു നിന്ന് എടുത്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കുക, അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എടുക്കുക.
ഈ പൊതുവിൽ ഈ lottery സംബന്ധിച്ച് ഈ പാലക്കാട്, ആലപ്പുഴ, തൃശ്ശൂർ ഈ ഭാഗങ്ങളിലൊക്കെ ഭാഗ്യശാലികൾ അടിക്കുന്ന ഒരു ഇതുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ആ, കൂടുതലും വടക്കോട്ടാണ്. പാലക്കാട്, തൃശ്ശൂർ, മലബാർ ഭാഗങ്ങളിലാണ് കൂടുതൽ അടിക്കുന്നതായിട്ട് കാണുന്നത്.
മലബാർ ഭാഗങ്ങളിലാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഭഗവതി ഏജൻസിയിലെത്തിയത്. ഇവിടെ എല്ലാ ജില്ലകളിലുള്ള ടിക്കറ്റ് ഉണ്ട്.
okay.
എല്ലാ ജില്ലകളിലുള്ള ടിക്കറ്റുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം നോക്കി എടുക്കാൻ സാധിക്കും.
അപ്പൊ അരുൺ, ഈ അവസാന നിമിഷമാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ പൊതുവിലൊരു ആൾക്കാരുടെ കുറവ് എന്തായാലും തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ളതാണ്. നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല.
Okay.
പക്ഷേ ഇനിയും അവർ ഓണർ പറയുന്നത് ഇനിയും ആൾക്കാർ ഇവിടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. അരുൺ.